പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്തഖദൂ അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാഹ്. അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും മറിയമിൻ്റെ മകനായ മസീഹിനെയും അള്ളാഹുവിന് പുറമെ അവർ രക്ഷിതാക്കളായി സ്വീകരിച്ചു. എന്നാൽ ഏകദൈവത്തെ ആരാധിക്കുവാൻ മാത്രമായിരുന്നു അവർ കൽപ്പിക്കപ്പെട്ടിരുന്നത്. അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. അവർ പങ്കു ചേർക്കുന്നതിൽ നിന്ന് അവൻ എത്രയോ പരിശുദ്ധൻ. അപ്പോൾ പിന്നെ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ച കുഴപ്പം എന്താണ്? അവർ അവരുടെ പണ്ഡിതന്മാരെ, പുരോഹിതന്മാരെയും പിന്നെ ഈസാ നബിയെയും മസീഹിനെയും രക്ഷിതാക്കളായി സ്വീകരിച്ചു അല്ലേ? പണ്ഡിതന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഗീവർഗീസ് പുണ്യാളച്ചാന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, മറ്റു പല പല പേരുള്ള ജോസഫ്, അങ്ങനെ പല പേരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പലവർക്കും പള്ളികളുണ്ട്. ഫ്രാൻസിസ് പുണ്യാളച്ചൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലവരെയും വിളിച്ച് ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈസാ നബിയൊക്കെ ദൈവമാണ് അവർക്ക്. ഈസാ നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, മറിയമ്മിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ക്രിസ്ത്യാനികൾ. അപ്പോൾ അതെന്താ കുഴപ്പം? അവർക്ക് അമിതമായ ഭക്തി, പിന്നെ അതാണ് വേദത്തിലുള്ള ശരിക്കും അറിവില്ലായ്മ, ഏ ഇതൊക്കെയാണ് ഈ. പിന്നെ അതുപോലെ ചെകുത്താനെ മനുഷ്യനെ വഞ്ചിക്കാൻ ശ്രമിക്കുമല്ലോ, പല രൂപത്തിലും വഞ്ചിക്കുമ്പോൾ ചെകുത്താൻ്റെ വഞ്ചനയിൽപ്പെട്ടിട്ടും ഒരു പണ്ഡിതന്മാരായി പിന്നെ ദൈവങ്ങളെ സ്വീകരിക്കും. നല്ല നിലയ്ക്ക് പോകുന്ന ദൈവം ചെകുത്താൻ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അങ്ങനെയെങ്കിലും തിന്മകൾ ചെയ്യാൻ ഇഷ്ടപ്പെടും അല്ലേ? ഒരു ക്ലാസ്സിൽ അധ്യാപകൻ എടുക്കുന്ന ശരിക്ക് പഠിച്ച് നേരാവണ്ണം പരീക്ഷ എഴുതാൻ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എങ്ങനെയെങ്കിലും ക്ലാസ്സിൽ പിന്നെ തല തെറിച്ച് നടന്നില്ലേ, ക്ലാസ് ശ്രദ്ധിക്കാതെ പെൺകുട്ടികളുടെ കമൻ്റ് അടിച്ച് അല്ലെങ്കിൽ സൊറയാക്കി നടന്ന് അവസാനം പരീക്ഷാ സമയത്ത് കോപ്പി അടിച്ച് എങ്ങനെയെങ്കിലും പാസ്സാവുക, അങ്ങനെയൊക്കെയാണ് ചിലർക്ക് താല്പര്യം. അതുപോലെ തന്നെ ദൈവം പറഞ്ഞ മാതിരി ജീവിക്കാൻ കുറച്ച് പ്രയാസമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, മാതാപിതാക്കളെ സ്നേഹിക്കണം, ഗുരുനാഥന്മാരെ സ്നേഹിക്കണം, മാനവ നേരായ മാർഗത്തിൽ അധ്വാനിക്കണം, പരീക്ഷ വാങ്ങ വാങ്ങരുത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യാൻ മടി. അപ്പം പിന്നെ അങ്ങനെ വളഞ്ഞ വഴി സ്വീകരിക്കണം. അപ്പോൾ വളഞ്ഞ വഴി സ്വീകരിക്കുമ്പോൾ അവരുടെ ആരാധനയിലും തെറ്റ് സംഭവിക്കും. മനസ്സിലായില്ലേ? നേരായ മാർഗത്തിൽ അധ്വാനിക്കുന്നവനക്ക് ദൈവത്തോട് വിളിച്ച് മാത്രം പ്രാർത്ഥിച്ചാൽ മതി, അവൻ്റെ പ്രശ്നങ്ങൾ ദൈവം എളുപ്പം പരിഹരിക്കും അല്ലേ? പ്രവാചകൻ ഹദീസ് പറഞ്ഞല്ലോ, ഒരുത്തന് പിന്നെ ഒരാൾ കൈ നീട്ടി പ്രാർത്ഥിക്കുന്നവൻ്റെ ഭക്ഷണം ഹറാമാണ്, വസ്ത്രം ഹറാമാണ്, അവൻ്റെ പാർപ്പിടം ഹറാമാണ്, ഉണ്ടാക്കിയത് തന്നെ ഹറാമാണ്. അവൻ എങ്ങനെയാണ് ഉത്തരം കിട്ടുക എന്നാണ് ചോദിക്കുക. അപ്പോൾ ഉത്തരം കിട്ടില്ല അവന്.
അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ എളുപ്പം ഉത്തരം കിട്ടും. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും. ഏ പക്ഷെ ഇവർക്കത് ഉത്തരം കിട്ടില്ല. അവരുണ്ട് തിന്മകൾ കൂടിയാണ് പലതും കെട്ടിപ്പൊക്കിയത്. വീടാവട്ടെ വാഹനമാവട്ടെ എല്ലാം തിന്മകളിലൂടെ ആവട്ടെ, ഭാര്യമാരെ ഭാര്യമാരെ ലഭിച്ചതുമൊക്കെ തിന്മയിലൂടെ ആയിരിക്കും. വളഞ്ഞ വഴിക്ക്, എന്തും വളഞ്ഞ വഴിക്കായിരിക്കും. അപ്പം ദൈവം പ്രാർത്ഥിച്ചാൽ കേൾക്കില്ല. നല്ലവരുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുകയുള്ളൂ, ദുഷിച്ചവരുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? ദൈവത്തിൻ്റെ പ്രാർത്ഥന കേൾക്കും, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. അപ്പോൾ മറ്റുള്ളവരെ തേടാൻ വേണ്ടി പോകും. മറ്റുള്ളവരെ തേടുമ്പോൾ ചെകുത്താൻ എന്ത് ചെയ്യും? അവരുടെ പ്രാർത്ഥന സാധിപ്പിച്ചു കൊടുക്കും. ചെകുത്താൻ ചില കഴിവുകൾ ദൈവം നൽകിയിട്ടുണ്ടല്ലോ, അവരുടെ പ്രശ്നങ്ങൾ നീക്കിക്കൊടുക്കും. ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ദൈവത്തെ ചെകുത്താന് കഴിയും. ചില വയറുവേദന, കുട്ടികൾ രാത്രി സമയത്ത് കരയുന്നതുമൊക്കെ ചെകുത്താൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചെകുത്താൻ്റെ ശിങ്കിടികൾ എല്ലായിടത്തും ഉണ്ട്. ഓരോ മനുഷ്യരുടെ ശരീരത്തിലും ചെകുത്താൻ്റെ ശിങ്കിടികളുണ്ട്. അവന് ആ മനുഷ്യർക്ക് ഓരോ പ്രയാസം സൃഷ്ടിക്കും, വയറുവേദനയോ കണ്ണുവേദനയോ ഒക്കെ സൃഷ്ടിക്കും. അപ്പോൾ ഇവന് എന്ത് ചെയ്യും? ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഈ ശിങ്കിടികൾ ഇവനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. എങ്ങാനും ഈ ചെകുത്താനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അപ്പം എന്ത് ചെയ്യും? ആ ശിങ്കിടികൾ ഉപദ്രവം നിർത്തും. അപ്പോൾ ഇവരെന്ത് വിചാരിക്കും? ആ ഫ്രാൻസിസ് പുണ്യാളച്ചനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അസുഖം മാറി. അതാണ് ചെകുത്താന് വേണ്ടത്. ഒന്നിൽ കൂടുതൽ ദൈവത്തെ മനുഷ്യനെ ആരാധിക്കണം. ഏകദൈവത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ അവന് പല പിന്നെ ശക്തിയും ലഭിക്കും, മനുഷ്യന് പല ശക്തികളും ലഭിക്കും. അത് പാടില്ല, അതിലേക്ക് എത്താൻ പാടില്ല. വഴി തെറ്റിക്കുക, നേർവഴിക്ക് പോകുന്ന തെറ്റിച്ച് കളയാം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ നേർവഴിയിൽ തെറ്റിച്ച് കളയാൻ ശപിക്കപ്പെട്ട ഇബ്ലീസ് എങ്ങനെയെങ്കിലും ആ ഏകദൈവത്തെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ തടയണം. അപ്പോൾ അവന് എന്ത് ചെയ്യും? ഗീവർഗീസ് പുണ്യാളച്ചനെയോ അല്ലെങ്കിൽ മറിയമ്മിനെയോ ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ പ്രശ്നം മാറ്റി കൊടുക്കും ദൈവം. കുറേ മുമ്പ്, ഇപ്പോഴും ഉണ്ട്, പിന്നെ കോട്ടയത്തോ ഏതോ ആശുപത്രിയുടെ മുമ്പിലൊരു പ്രതിമ ഉണ്ട്, മൈക്കാഞ്ചലോയുടെ ഒരു പ്രതിമ. വെച്ചാൽ പിന്നെ ഒരു സ്ത്രീ ഒരു ആ ഈസാ നബിയുടെ ഇതാന്ന് തോന്നുന്നു, ഈസാ നബിയെ മടിയിൽ വെച്ചുള്ള ചിത്രം. പിന്നെ ഈസാ നബി അല്ല, വേറെ ഒരു സ്ത്രീ ഒരു പിന്നെ രോഗിയെ മടിയിൽ വെച്ചുകൊണ്ട് ചിത്രമാണ്. അതിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യും? അവിടെയുള്ള രോഗികളൊക്കെ ഒരു മെഴുകുതിരി കത്തിക്കും. പക്ഷെ അത് ഈസാ നബി അല്ല, അത് ഒരു ശില്പമാണ്. മൈക്കാഞ്ചലോയുടെ പ്രസിദ്ധമായ ശില്പമാണ്. അത് ഈസാ നബി അല്ല ഉദ്ദേശിച്ചത്, ഇത് യേശു അല്ല, അത് ഒരു രോ പിന്നെ ഒരു സ്ത്രീ മുറിവേറ്റ ഒരു വ്യക്തിയെ മടിയിൽ വെച്ച് ശുശ്രൂഷിക്കുന്ന ചിത്രമാണ്. അതിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യും? രോഗികൾ മെഴുകുതിരി വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പത്രപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വല്ല ഗുണം കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടല്ലോ, ഞങ്ങൾ എൻ്റെ ഭാര്യ സുഖമായി പ്രസവിച്ച് ഇവിടെ മെഴുകുതിരി കത്തിച്ചപ്പോൾ. അപ്പോൾ ഇതൊക്കെ ചെകുത്താൻ്റെ വേലയാണ്. തിന്മ ശിർക്കിലേക്ക് പോകുന്നവർക്ക് സഹായം ചെയ്ത് കൊടുക്കുക ചെകുത്താൻ്റെ വേലയാണ്. അപ്പോൾ ദൈവമല്ലാത്തവരെ ആരാധിക്കണം. മനസ്സിലായോ? ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവത്തിൻ്റെ അല്ലാ ദൈവത്തെ അല്ലാത്ത മറ്റുള്ളവരെ ആരാധിക്കണം. അപ്പോൾ ചെകുത്താൻ വലിയ സന്തോഷമാണല്ലേ. ഇപ്പം മോഹൻലാൽ ഫാൻസിൻ്റെ ആൾക്കാർക്ക് എന്താണ് ഇഷ്ടം?
മമ്മൂട്ടി ഫാൻസുകാരെ നാണം കെടുത്തുക. മമ്മൂട്ടി ചിത്രം സ്ക്രീനിൽ വരുമ്പോൾ തന്നെ അപ്പോൾ തന്നെ കൂവി തോൽപ്പിക്കും. എന്തെങ്കിലും ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ അത് പർവ്വതീകരിച്ച് കാണിക്കും അല്ലേ. ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ എന്താ ചെയ്യുക? മമ്മൂട്ടിയുടെ സൂര്യമാസിലെ ചിത്രം എടുത്തിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുന്നത്. ഏത് ചിത്രത്തിൻ്റെ മുമ്പിലും സൂര്യമാസിലെ മമ്മൂട്ടിയുടെ ചിത്രം എടുത്ത് ഒട്ടിച്ചിട്ട് അവഹേളിക്കുകയാണ്. ഏറ്റവും സുന്ദരനായ വ്യക്തി ഏറ്റവും പിന്നെ സൗന്ദര്യമില്ലാത്തവനായി അഭിനയിപ്പിച്ചത് ആ സംവിധായകൻ്റെ മിടുക്കാണ്. അത് മമ്മൂട്ടിയുടെ കഴിവാണ്. പക്ഷെ അത് ഈ ലാലോളികൾക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യും? സൂര്യമാസത്തിലെ മമ്മൂട്ടിയുടെ ചിത്രം എടുത്തിട്ടാണ് പരിഹസിക്കുക. അപ്പം ഇങ്ങനെ അതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ ഭൂമിയിൽ മനുഷ്യർ ദൈവത്തെ അല്ലാതെ മറ്റു പലരെയും ആരാധിക്കുന്നത്. പിന്നെ അത് ചെകുത്താന് വലിയ സന്തോഷമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പരാജയപ്പെടുകയാണോ? പരാജയപ്പെടല്ല, ചെറിയൊരു പരാജയം വരികയാണല്ലോ. ആദ്യം ദൈവം ആദരിച്ചുകൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനെ നിന്നെ അല്ലാതെ മറ്റു പലരെയും ആ ആരാധിക്കുന്നു, ചെകുത്താനെ ആരാധിക്കുന്നു, പരിഹസിക്കും. അത് മാലാഖമാർക്ക് ചെറിയ വിഷമമുണ്ടാക്കും. ആ മാലാഖമാർക്ക് വിഷമമുണ്ടാക്കുന്ന ചെകുത്താന് വലിയ സന്തോഷമാണ്. അതാണ് അവൻ്റെ ആ കളികൾ. അപ്പോൾ അതാണ് ചെകുത്താൻ്റെ ആഗ്രഹം. പിന്നെ ഇവന് എന്ത് ചെയ്യും? പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയൊക്കെ ദൈവമാക്കാൻ വേണ്ടിയുള്ള പണികൾ ശപിക്കപ്പെട്ട ചെകുത്താൻ ചെയ്തു കൊള്ളു ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ആദിമ പിതാവായ ആദം ആദം നബിയെയും ഹവ്വാബിയെയും സ്വർഗത്തിൽ പുറത്താക്കിയ വ്യക്തിയല്ലേ? മനുഷ്യരെക്കാൾ എട്ടായിരം വർഷത്തെ ആയുസ്സുള്ള വ്യക്തിയാണല്ലോ. എട്ടായിരം വർഷം മുമ്പാണ് ജിന്നുകൾ സൃഷ്ടിച്ചത്. എട്ടായിരം വർഷത്തെ അനുഭവ പാരമ്പര്യമുണ്ട്. ചെകുത്താൻ ഒരിക്കലും മരിക്കുന്നില്ല. ചില ഏഹ് ഒരിക്കലും മരിക്കുന്നില്ല. അപ്പം അവന് ഈ ലോകത്ത് കണ്ട മുഴുവൻ മനുഷ്യരുടെയും ജീവിതങ്ങളൊക്കെ അവൻ്റെ മനസ്സിലുണ്ട്. അപ്പം എളുപ്പം അവനക്ക് കാര്യങ്ങൾ പിടികിട്ടും. മനസ്സിലായില്ലേ? നമ്മൾ ചെറിയ കുട്ടികൾ എന്ത് ചെയ്യും? പാമ്പിനെ കണ്ടാൽ പിടിക്കാൻ പോകും. വേഗം പിതാവോ മാതാവോ എന്ത് പറയും? പിടിക്കരുത് പറയും. കാരണം അത് പിടിക്കും കടിക്കും എന്നൊക്കെ മാതാവിനും പിതാവിനോടെ കാരണം അവർക്ക് ഈ കുട്ടിയേക്കാളും ഒരു മുപ്പത് വർഷത്തെ അനുഭവ പാരമ്പര്യമുണ്ട് അല്ലേ? അതുപോലെ ശപിക്കപ്പെട്ട ഇബ്ലീസിന് മനുഷ്യരെക്കാൾ എട്ടായിരം വർഷം മുമ്പ് ജനിച്ച വ്യക്തിയാണ്. അപ്പോൾ അവന് മരണമില്ല. അവന് മരണം ഈ അന്ത്യനാൾ എടുക്കുമ്പോൾ ഈസാ നബിയാണ് കൊല്ലുക. അതുവരെ അവൻ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും കാലത്തെ മനുഷ്യരുടെയും ജീവി ജിന്നുകളുടെയും അനുഭവ പാരമ്പര്യങ്ങളും ഒക്കെ അവനറിയാം. അതുകൊണ്ട് അവനക്ക് നല്ല അറിവുണ്ട്. അതുമാത്രമല്ല ചെകുത്താന് അള്ളാഹു കൂടുതൽ അറിവ് നൽകിയിട്ടുണ്ട്.
മനസ്സിലായില്ലേ? മാലാഖമാർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്ന വ്യക്തിയാണല്ലോ. അപ്പം അറിവ് നൽകിയിട്ടുണ്ട്, ആ അറിവിൽ അവൻ അഹങ്കരിച്ചു. ഇപ്പോഴും ഏതെങ്കിലും അറിവിൽ ആരെങ്കിലും അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ, രവിചന്ദ്രനോ ജബ്ബാറോ ജാമിദയോ ഒക്കെ അവരുടെ ആ അറിവിൽ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നാശമാണ്, അവർക്ക് നാശം കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അറിവിൽ അറിവിൽ അഹങ്കരിക്കുകയും ലോകത്ത് നാശമുണ്ടാക്കുകയും ചെയ്യുന്ന ശപിക്കപ്പെട്ട ഇബ്ലീസിനും അവൻ്റെ കൂട്ടാളികൾക്കും തക്കതായ ശിക്ഷ അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ.